Hello, welcome back to my channel. ദാ മൂവി ടൈമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം സമയം പിടികിട്ടി കാണുമല്ലോ. രാത്രി 7:30 8 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാനും മമ്മിയും ഡിവൈനൊന്നും ഇന്ന് സിനിമ കാണാനായിട്ട് ഇരിക്കുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറച്ച് പരിപാടികളുണ്ട്. ഡിന്നർ കുക്ക് ചെയ്യണം. പിന്നെ മമ്മി ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ബിസിയാണ്. ഡിവൈൻ ദാ കുറച്ച് ഓർഡറുകൾ കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. പിള്ളേർ ഇതാ ഹൈ വോൾട്ടേജിലാണ് കേട്ടോ. അപ്പം ഞാനാണ് ഇന്ന് ഡിന്നർ ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടുള്ളത്. നല്ല അടിപൊളി ഫ്രഷ് ക്രാബ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഞണ്ട് റോസ്റ്റും ചപ്പാത്തിയും സാലഡും, അതാണ് ഇന്നത്തെ ഡിന്നർ മെനു. അപ്പം ഞാൻ ഡീറ്റെയിൽ റെസിപ്പീസായിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. ദാ നമ്മുടെ ചേട്ടന്മാർ ഇവിടെ നിന്ന് പണിയാണ്. തോം ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കുകയാണ്. അവന്റെ കാലിൽ ചെറിയൊരു മുറിവ് വന്ന കാരണം അവൻ ഭയങ്കര റെസ്റ്റ് എടുപ്പിലാണ്. പക്ഷേ ഇത് രണ്ടുപേരും പാച്ചുവും ചാക്കോച്ചനും മത്സരിച്ചാണ് അവിടെ നിന്ന് കുറുമ്പ് കാണിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഓരോന്ന് ചെയ്യുമ്പോഴും ഇവരെ പിടിച്ചുകൊണ്ട് മാറ്റലും ഇവരുടെ ഓരോ കാര്യങ്ങൾ ചെയ്യലൊക്കെ ആയിരുന്നു. അപ്പോൾ ദാ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡിയാക്കാൻ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. പതിവ് പോലെ എണ്ണ, സബോള, ഇഞ്ചി, വേപ്പില, പച്ചമുളക്, തക്കാളിയൊക്കെ ഇട്ട് നന്നായി വഴറ്റി, നല്ല കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നന്നായി വഴറ്റി അതിലേക്ക് മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മുടെ ഓതൻറ്റിക് ആയിട്ടുള്ള സാധാരണ ഒരു തനി നാടൻ ഞണ്ട് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. വലിയ പുതുമകളും പ്രത്യേകതകളൊന്നുമില്ല. ഞണ്ട് എന്ന് പറയുന്നത് തന്നെ പുതുമയാണല്ലോ. നമുക്ക് എപ്പോഴും അങ്ങനെ എപ്പോഴും വാങ്ങിച്ച് കഴിക്കാത്തൊരു സംഭവമാണ്. നല്ല ഫ്ലഷുള്ള വലിയ ഞണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിക്കാനും കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതങ്ങനെ തന്നെ ഇടുകയാണ്. ശരിക്കും മമ്മിയൊക്കെ ചെയ്യുമ്പോൾ ഈ കാലൊക്കെ പറിച്ചിടാറുണ്ട് കേട്ടോ. ഞാൻ എന്തോ ആ ഒരു ഓളത്തിൽ ഞാനത് പൊട്ടിച്ചിടാൻ മറന്നുപോയി. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഫ്ലഷുള്ള ഫുൾ ആ ഇത് അതിന്റെ ആ തോടൊക്കെ നന്നായിട്ട് കത്തി വെച്ച് കൊട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും കുറച്ചും കൂടി ആ കാലൊന്ന് ഒടിച്ചിട്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. എന്തായാലും ദാ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡിയാക്കാനായിട്ട് ദാ മസാലയിലേക്ക് ഞാൻ നമ്മുടെ ഫ്രഷ് ഞണ്ട് ഇട്ട് നന്നായിട്ട് ആ ഗ്രേവിയിലൊന്ന് കുറച്ച് നേരം നല്ല സ്ലോ കുക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. കുറച്ച് നേരം ആ ഗ്രേവിയിൽ ഒക്കെ കിടന്ന് അതിന്റെ മസാലയും പുളിയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. നല്ലോണം കരിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല പെപ്പറൊക്കെ ഇട്ട് നല്ല ചൊടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ക്രാബ് റോസ്റ്റ്. അപ്പോഴത്തേക്കും നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് അലമ്പായിട്ടുമുണ്ട്. എന്നാൽ ശരി, ഞാൻ വേഗം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ വേഗം ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ നമ്മുടെ ഞണ്ടിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നല്ല ഗ്രേവി ആയിട്ട് നല്ല തിളച്ച് മറിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം ഞാൻ കുറച്ചും കൂടി നേരം ഞാൻ സ്ലോ കുക്ക് ചെയ്യും. ആ ഒരു ഗ്യാപ്പിലേക്ക് ഞാനത് അടുപ്പിലേക്ക് മാറ്റി നമ്മുടെ രാത്രിയിലേക്ക് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാണ്. ഫ്ലാസ്കിലേക്ക് തിളച്ച വെള്ളം മാറ്റി പിള്ളേരുടെ ബോട്ടിലൊക്കെ ഇതാ ഡിവൈൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അവരുടെ ഫ്ലാസ്കിന്റെ കാര്യങ്ങളൊക്കെ ഇതാ ഓരോന്നോരോന്നായിട്ട് നിറയ്ക്കുന്നു. പിന്നെ രാവിലെ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് പകർത്തി വെക്കണം. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞ് ഒതുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെയൊക്കെ ഇടയ്ക്ക് കുറച്ച് നേരം തോമുനെയും, തോമുമല്ല ചാക്കോച്ചിനെയും പാച്ചുവിനെയും കാണാണ്ടാവും. ഇവർ രണ്ടാളും മുറ്റത്ത് കയറി കളിക്കുകയാണ് കേട്ടോ. മുറ്റത്തിറങ്ങി കളിയാണ് രണ്ടാളും. തോമു ഞാൻ പറഞ്ഞില്ലേ, തോമു ഒതുങ്ങി ഒരു സൈഡിലിരിക്കുകയാണ്. ഇവർ രണ്ടുപേരാണ് ഇപ്പോൾ വില്ലന്മാർ. അപ്പോൾ ഇവരെ മേക്കലായിരുന്നു മെയിൻ പരിപാടി. ഡാഡിയും ചേട്ടനും പിന്നെ സിനിമ കാണുന്നത് ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വെച്ചിട്ട് ഞാനും ഡിവൈനും മാറി മാറി ഇവരെ പിടിച്ചുകൊണ്ട് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുഞ്ഞൊരു സാലഡും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒന്നുമില്ല, സിമ്പിളായിട്ടുള്ളൊരു സാലഡ്. കുക്കുംബർ, ക്യാരറ്റ്, തക്കാളി, സബോള, പച്ചമുളകൊക്കെ ഇട്ടൊരു നല്ലൊരു സാലഡ്, സിമ്പിളായിട്ട് നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു സാലഡ്. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും എൻജോയ് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ കുക്കിങ്. എനിക്ക് സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒക്കെ കുക്ക് ചെയ്താൽ ഞാനൊന്ന് കുറച്ച് ബെറ്ററായ പോലെ ഫീൽ ചെയ്യും. പക്ഷേ എൻ്റെ മനസ്സെന്താണോ അതെൻ്റെ ഞാനുണ്ടാക്കുന്ന ഡിഷിലും റിഫ്ലക്റ്റ് ചെയ്യും കേട്ടോ. ഞാൻ ഓക്കെ അല്ല, എൻ്റെ മൈൻഡ് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ട്, ഞാൻ ഓക്കെ അല്ലെങ്കിൽ ആ കറി കഴിച്ച് നോക്കിയാൽ കറക്റ്റ് അത് മനസ്സിലാവും. തിരിച്ച് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷത്തിലാണ് ഓരോ സാധനം കുക്ക് ചെയ്യുന്നത് വെച്ചാൽ അതന്ന് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുമായിരിക്കും. ഹോ, എന്തൊക്കെയാണല്ലേ. എന്തായാലും അത്യുഗ്രൻ ഞണ്ടുകറി ആയില്ലെങ്കിലും വലിയ തിരക്കേടില്ലാണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ സാലഡ് കട്ടിങ് ഇതുവരെ തീർന്നിട്ടില്ല. ഞാൻ പുതിയൊരു ഫുഡ് കവർ വാങ്ങിച്ചിട്ടുണ്ട്, അതിനൊരു സ്റ്റാൻഡുണ്ട്. അപ്പോൾ അതൊന്ന് വെച്ച് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷേ കുറേ നേരമായിട്ട് കട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും ബോറടിച്ചെങ്കിൽ സോറി. ഇനിയിപ്പോൾ നമുക്ക് സാലഡൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അത് സെറ്റാക്കി മാറ്റി വയ്ക്കാം. ചപ്പാത്തി ഉണ്ടാക്കുന്ന ആൾ ഡിവൈനാണ് കേട്ടോ. ആ ഡ്യൂട്ടി ഡിവൈനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ദാ ഇങ്ങോട്ട് പോന്നു. കുറച്ച് ഐറ്റംസ് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഒരു കസ്റ്റമറുടെ ആണ്. സ്റ്റഡ്സും പെൻഡൻസും മാത്രം ആണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പെൻഡൻസും അതിന് മാച്ചിങ് ആയിട്ടുള്ള സ്റ്റഡ്സും അതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള ലോക്ക് ബാംഗിൾസൊക്കെ ആയിട്ട് ഒരു കസ്റ്റമറാണ് കേട്ടോ. ഇങ്ങനത്തെ ലൈറ്റ് ഓർണമെൻറ്റ്സ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ പുള്ളിക്കാരി ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് വേണ്ടിയിട്ട് ഒരു 2-3 മാസം മുമ്പ് ഇങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. അപ്പോഴാണ് പുതിയത് കുറേ സ്പ്ലിറ്റ് ബാംഗിൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ജസ്റ്റ് എടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഓർണമെൻറ്റ്സിൻ്റെ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. കണ്ട അപ്പോഴേക്കും പോയി പുറത്തേക്ക്. ചേട്ടനനിയനിപ്പോൾ ഇതാട്ടോ പരിപാടി. ചേട്ടനനിയനെന്ന് പറയുമ്പോൾ അതേ പാച്ചുവും ചാക്കോച്ചനും. സൈസിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കി എല്ലാ കുറുമ്പും ചട്ടപ്പിത്തരവും രണ്ടും ഒരുപോലെയാണിപ്പോൾ. എന്തായാലും ഞാൻ അവരുടെ കണ്ണ് വെട്ടിച്ച് എനിക്ക് കുറച്ച് പാക്ക് ചെയ്യാനുള്ള ഐറ്റംസ് എടുക്കാൻ പോവാണ്. കഴിഞ്ഞ ദിവസം ഡിവൈൻ AD stone നെക്ലസിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒത്തിരി എൻക്വയറിയും നമുക്ക് ഒരുപാട് പീസസ് സോൾഡ് ഔട്ട് ആവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഐറ്റംസ് പാക്ക് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പാക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ ഓരോന്നെടുത്ത് എടുക്കുകയാണ്. പിന്നെ ഇതാ AD stone മാത്രമല്ല, പല ഷെയ്ഡ്സിലുള്ള പല സ്റ്റോൺസ് നമുക്ക് വരുന്നുണ്ട്. Navratna, pearl, sand stone, coral, ലാവൻഡർ, ബ്ലാക്ക്, ഒരുവിധം എല്ലാ ഷെയ്ഡ്സിലും നല്ല ക്വാളിറ്റി ഐറ്റംസ്, നല്ല ഒത്തിരി പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ദേ ഓരോന്നോരോന്നായിട്ട് പാക്ക് ചെയ്യാണ്. കുറേ പ്ലേറ്റ് ചെയ്ത് വരാനുണ്ട്. അപ്പോൾ അതൊക്കെ വന്നിട്ട് വേണം നമുക്ക് ഓരോരുത്തർക്ക് നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് കണ്ടോ, നല്ലൊരു അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നൊരു സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് പാക്ക് ചെയ്ത് മാറ്റി വെക്കാനുള്ളതാണ്. എല്ലാതും നമുക്ക് ഒരുമിച്ച് സെൻഡ് ചെയ്യേണ്ടി വരാറില്ല. പലരും കൂടുതൽ പേരും നമുക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള കസ്റ്റമേഴ്സാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പേരെഴുതി ബോക്സിലാക്കി അലമാരിയിൽ സൂക്ഷിച്ച് വെക്കും. ബാക്കി നമ്മളിങ്ങനെ കൊറിയർ ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് പതിവ്. അങ്ങനെ ഇതാ മമ്മി നല്ല തിരക്കിലാണ്. ഡിവൈന്റെ അവിടെ ചപ്പാത്തി കാര്യങ്ങൾ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേ പാച്ചും ചാക്കോച്ചനും ഏത് ആംഗിളിൽ നോക്കിയാലും അവരാണ് കാണുന്നിപ്പോൾ. അവർ ഫുൾ എന്താ പറയുക, അവർ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുകയാണ് രണ്ടുപേരും കൂടിയിട്ട്. അപ്പോൾ അത് ഡിവൈൻ ഇങ്ങനെ ചപ്പാത്തി ഓരോ പീസ് പീസായിട്ട് കൊടുക്കുമ്പോൾ അത് ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ചാക്കോച്ചൻ കഴിക്കുന്ന കാണുമ്പോൾ പാച്ചുവിനും ഒരാഗ്രഹം തോന്നും കഴിക്കാനായിട്ട്. അപ്പോൾ അവനും സൈഡിൽ കൂടെ കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും ദാ ഇവിടെ എത്തി അപ്പാപ്പന്റെ മെക്കെട്ട് കയറി തുടങ്ങിട്ടോ. ഇനിയിപ്പം ഞാൻ വിചാരിച്ചു വേഗം അവനെ കുളിപ്പിച്ച് സെറ്റാക്കാമെന്ന്. എന്തായാലും ഉച്ചയ്ക്കൊന്നും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ വേഗം നല്ല ഉറക്കം വന്നോളും. അങ്ങനെ ഞാൻ ദാ കുളിപ്പിച്ച് കൊണ്ടുവന്നു. നല്ല കുറുമ്പ് കാണിച്ച് കഴിഞ്ഞാൽ എന്റെ കയ്യിൽ നിന്ന് ഡോസ് കിട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വണ്ട ശോകമായിട്ട് മുഖം ഇരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ പാച്ചുവിനെ ഈ ഒരു മൂഡ് ഔട്ടിൽ? അങ്ങനെ ദേ ഡ്രസ്സൊക്കെ മാറി മുടിയൊക്കെ ചീകി ഇനി അഴുക്കൊന്നും ആക്കരുത് എന്നൊക്കെ ഉപദേശിച്ച് ഞാൻ ദാ പിടിച്ചിരുത്താൻ പോവാണ്. ഇനി എനിക്ക് ഭക്ഷണം കഴിക്കണം. അവന്റെ ബ്രഷിങ്ങും കുളി പരിപാടി, പാച്ചുവിന്റെ ഫുൾ പരിപാടികൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അവനെ ഒരു സൈഡിൽ ഇരുത്തി ഞങ്ങളിതാ കഴിക്കാനായിട്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് നേരം ഇരുന്നപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി, ചാറൊക്കെ ഒന്ന് കുറുകി നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ പാച്ചുവും ചാക്കോച്ചനും തോമും ഒക്കെ ദേ അവിടെ സൈഡായി തുടങ്ങി. അവർക്ക് നല്ല ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേ വേഗം ഒന്ന് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോഴാണ് മമ്മി കസ്റ്റേർഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചപ്പോൾ തൊട്ട് എന്തെങ്കിലും ഐസ്ക്രീം അങ്ങനെ എന്തെങ്കിലും കഴിച്ചാൽ കൊള്ളാമെന്ന് ഞങ്ങൾ പരസ്പരം പറഞ്ഞു. പിന്നെ അങ്ങനെ പോയി. അപ്പോൾ മമ്മി എപ്പോഴോ ഉച്ചയ്ക്ക് എണീറ്റ് കസ്റ്റേർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു സർപ്രൈസായിട്ട്. എല്ലാം കഴിഞ്ഞ് ഞാനും ഡിവൈനും വീണ്ടും ഷോ ഒന്നും നമ്മൾ വാങ്ങിച്ചില്ല അല്ലേ സ്വീറ്റ് എന്നൊക്കെ പറഞ്ഞു വന്നപ്പോഴാണ് ദേ നമ്മുടെ സർപ്രൈസായിട്ട് കസ്റ്റേർഡ് മമ്മി കൊണ്ടു തന്നത്. ഞങ്ങൾ ഭയങ്കര സന്തോഷമായിട്ട് അതൊക്കെ ഇരുന്ന് കഴിച്ചു കേട്ടോ. പിള്ളേരും കഴിച്ചു. അങ്ങനെ ദേ ചേട്ടനും പിള്ളേരും കയറിപ്പോയി. ഡിവൈൻ ദേ അവിടെ റോബോട്ടിനെ ഇറക്കി വിടാനുള്ള പരിപാടിയിലാണ്. ഞാനപ്പോഴത്തേക്കും ഓടിപ്പോയി ഒന്ന് കുളിച്ചു. ഇനിയിപ്പോൾ വേഗം കിടന്നുറങ്ങണം, നല്ല ടയേർഡാണ്.
അപ്പം മുടിയൊക്കെ കെട്ടി സ്കിൻ കെയറൊക്കെ ചെയ്ത് ഞാൻ ദാ സെറ്റാവാണ്. പാച്ചുവിന് നല്ല ഉറക്കം വരുന്നുണ്ട്, കാരണം ഇന്ന് ഫുൾ ആക്റ്റീവായിരുന്നു, ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒന്ന് ലൈറ്റ് ഓഫാക്കി ഞാനൊന്ന് അടുത്ത് കിടന്നാൽ അപ്പം കിടന്നുറങ്ങും എന്നുള്ള അവസ്ഥയിലാണ്. എന്നാലും തന്നെ പോയി കിടന്നുറങ്ങില്ല കേട്ടോ, അങ്ങനൊരു കുഴപ്പമുണ്ട്. അപ്പോൾ ദാ ഞാൻ പാച്ചുവിനെ ഇനി ഉറക്കാൻ പോവാണ്. നിമിഷ നേരം കൊണ്ട് ദാ പാച്ചുക്കുട്ടൻ ഉറങ്ങി, നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ദാ ഇന്നത്തെ ദിവസവും ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. കുറച്ച് നേരം ഞാൻ എനിക്കിഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഫോണിൽ നോക്കിയിരിക്കും. അത് കഴിഞ്ഞ് ഞാനും കിടന്നുറങ്ങും. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.